നമുക്കേ ഇച്ചിരി തെരണ്ടി കറി വെക്കാവേ, ഉണക്കത്തെരണ്ടി. അപ്പോൾ ഇത് ഞാൻ നേരത്തെ മുറിച്ച് ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ടായിരുന്നു ഇതിൻ്റെ ഉപ്പ് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴുകി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു കറിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ കൊത്തരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി, അത് ചെറിയ ഉള്ളിയായിരുന്നു വേണ്ടി, എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനൊരു സബോളയുടെ പകുതി ഒരു കഷ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് നടുവേ പൊളന്നും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കൊടംപുളി ഇട്ട് കൊടുക്കാം. ഇത് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇത് കാശ്മീരി മുളകാണ്. അതിൻ്റെ കൂടെ ഒരു ശകലം മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചൂടാക്കിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ്. എന്നിട്ടത് മിക്സി കഴുകിയ വെള്ളമാണ്, മിക്സിയുടെ കപ്പ് കഴുകി ഒഴിച്ച വെള്ളവും കൂടിയാണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം തെരണ്ടിയിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇനി കറി ആയി കഴിയുമ്പോൾ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ടേ. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് കൈയിട്ട് തന്നെയാണ് ഇളക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇച്ചിരി കൂടി വെള്ളം വേണമെന്ന് തോന്നുന്നു. ഈ അരപ്പെല്ലാം കൂടി അങ്ങോട്ട് കഷ്ണത്തേലൊക്കെ പിടിച്ച് ഇരിക്കട്ടെ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കാം. കറി വറ്റി ഈ ഒരു പരുവമാകുമ്പോൾ വേണം നമ്മുടെ കറി ഓഫാക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ഇടാവേ. ഇതേ ഇത്രയേ ആകാവുള്ളൂ. ഇതിന് ഒത്തിരി ചാറൊന്നും ആയാൽ ഇത് കൂട്ടാനൊരു തൊട്ട് കൂട്ടാൻ പോലെ ആ പരുവത്തിന് വേണം നമുക്ക് നിർത്താൻ. അപ്പോൾ പുളി ഉപ്പുമൊക്കെ കണക്കാണ്. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കുടംപുളി ആയതുകൊണ്ട് പുളി ഇറങ്ങുമ്പോൾ എടുത്ത് കളയേണ്ടി വരും.